ഹായ് ഓൾ, ഇന്നൊരു ഇഞ്ചിക്കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇരുമ്പ് ചട്ടിയിൽ സൺഫ്ലവർ ഓയിൽ നല്ലതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിനകത്ത് ഇഞ്ചി ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് ഒന്ന് വറുത്ത് കോരിയെടുത്ത് മാറ്റി വയ്ക്കാം. അതേ എണ്ണയിൽ തന്നെ ചെറിയുള്ളി ചെറിയ കഷ്ണങ്ങളായിട്ടിട്ട് ഒന്ന് വറുത്ത് കോരി ഈ ഒരു പാകത്തിന് എടുക്കാവേ. അതൊന്ന് തണുക്കാൻ വയ്ക്കാം. കുറച്ച് കറിവേപ്പിലയും ഒരു 4-5 പച്ചമുളകും കൂടെ ഒന്ന് വറുത്ത് കോരി തണുക്കാൻ വയ്ക്കാം. അതേ എണ്ണയിൽ തന്നെ കുറച്ച് കടുകിട്ട് പൊട്ടിച്ച് അതിനകത്ത് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ആ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോഴേക്കും നമ്മൾ തണുക്കാൻ വെച്ച ആ ഇഞ്ചിയും ഉള്ളിയും കൂടെ നന്നായിട്ടൊന്ന് പേസ്റ്റ് പരുവത്തിന് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചെറിയൊരു കഷ്ണം ശർക്കരയും ചീകി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചിക്കറി റെഡിയാണ്. ചോറിൻ്റെ കൂടെ നല്ലതാണ്.